ഇന്നേ ദിവസം ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളെയും ദൈവം എടുത്തു മാറ്റുവാൻ വേണ്ടി പോവുകയാണ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന വചനം ശ്രദ്ധയോടെ കേൾക്കണമേ. ഹെബ്രായ ലേഖനത്തിന്റെ 10-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ, തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്, ദൈവത്തിന്റെ തിരുസന്നിധിയിലേക്ക് ഈശോയുടെ രക്തം മൂലം നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. കർത്താവിന്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് യേശുവിന്റെ രക്തം മൂലം, അതായത് ഈശോയുടെ തിരുരക്തത്തിൽ ആശ്രയിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് നമ്മൾക്കൊരു പ്രവേശനം ലഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ, തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഒന്നാമതായിട്ട് യേശുവിന്റെ തിരുരക്തത്തിൽ കഴുകി കർത്താവിന്റെ തിരുരക്തത്തിൽ ആശ്രയിച്ച് പിതാവിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമതായിട്ട് ദൈവത്തെ അപ്പാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഒന്നാമതായിട്ട് ഈശോയുടെ തിരുരക്തത്തിൽ മുദ്രയിട്ട തിരുരക്തത്തിൽ കഴുകി അതിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരിക. രണ്ടാമതായിട്ട് കർത്താവിനെ, ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. 2 കൊരിന്ത്യർ 5:21 വചനത്തിൽ നമ്മൾ കാണുന്നു, നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവൻ നമുക്കായി പാപമായി തീർന്നു. അതാണ് കാൽവരി മലമുകളിൽ സംഭവിച്ചത്. നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന്. അപ്പൊ ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ നീതിമാനാണ്. നമ്മൾ നീതിമാനാകുന്നത് എപ്രകാരമാ? നമ്മുടെ യോഗ്യത കൊണ്ടല്ല. ഈശോ കുരിശിൽ നമ്മുടെ പാപങ്ങളെയും ശാപങ്ങളെയും ഏറ്റെടുത്ത് അവിടുത്തെ നീതീകരണം നമുക്ക് നൽകി. ഒരു സ്ഥലത്ത് മാത്രമാണ് ഈശോ ദൈവത്തെ ദൈവമേ എന്ന് വിളിക്കുന്നത്. ബൈബിളിൽ ഉടനീളം, സുവിശേഷത്തിൽ ഉടനീളം നമ്മൾ കാണുന്നത് പിതാവേ എന്ന് ഈശോ വിളിക്കുന്നത് അല്ലേ? എന്നാൽ ഒരു സ്ഥലത്ത് ദൈവമേ എന്ന് വിളിച്ചു. കാരണം എന്താ? നമുക്ക് ദൈവമക്കളായ നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പദവി, യോഗ്യത ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ പാപത്തെയും ശാപത്തെയും യേശു ഏറ്റെടുത്ത് കർത്താവ് വലിയൊരു വില കൊടുത്ത് നമ്മളെ നീതിമാന്മാരാക്കി. ആ നീതീകരണത്തിലൂടെ നമുക്കിന്ന് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാം. അപ്പൊ ഈശോയുടെ സന്നിധിയിൽ ഈശോയുടെ രക്തത്തിൽ ആശ്രയിച്ച് അതിവിശുദ്ധ സ്ഥലത്തേക്ക് കടന്നു വരിക. അവിടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. മൂന്നാമതായിട്ട് മറ്റൊരു വചനം നമ്മൾക്ക് ദൈവം നൽകുകയാണ്. ഹെബ്രായർ 4-ാം അധ്യായത്തിന്റെ 13 മുതലുള്ള വാക്യങ്ങൾ. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഇരിക്കുന്ന ആള് കരുണയുള്ള മഹാപുരോഹിതനാണെന്നുള്ള തിരിച്ചറിവിൽ അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരിക. എന്നെ സ്നേഹിക്കുന്നവനാണ്, അറിയുന്നവനാണ്, മനസ്സിലാക്കുന്നവനാണ്, എന്നെ ഉൾക്കൊള്ളുന്നവനാണ്, എന്റെ വീഴ്ചകൾ അറിയുന്ന ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവിൽ അവിടുന്ന് കരുണയുള്ള മഹാപുരോഹിതനാണ് എന്ന ബോധ്യത്തിൽ ഏത് സമയത്ത് വേണ്ട സമയത്ത് കരുണയും കൃപാവരവും സ്വീകരിക്കുന്നതിനായി പ്രത്യാശയോടെ കൃപാവരത്തിന് സിംഹാസനത്തെ സമീപിക്കാനാണ് ഹെബ്രായ ലേഖനത്തിന്റെ 4-ാം അധ്യായത്തിന് 13 മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്. ഇന്ന് പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ കടന്നുകൊണ്ട് വാഴ്ചകളെയും അധികാരങ്ങളെയും നിരായുധമാക്കിയ കർത്താവ് നിങ്ങളുടെ പിതാവാണ്. ആ ദൈവം കുരിശിൽ നിങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു. ഇന്ന് നിങ്ങൾ കരം നീട്ടി എന്ന് പറഞ്ഞ്, എന്റെ യേശു എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊരു വ്യക്തി പറയുമ്പോൾ, പിശാചിന്റെ ആധിപത്യം, നിനക്കെതിരെയുള്ള പിശാചിന്റെ ആധിപത്യം കുരിശിൽ തകർന്നടിഞ്ഞു എന്ന് നീ വിശ്വാസത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
അതാണ് നീ കുരിശിൽ യേശു എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ അവിടെ സംഭവിക്കുന്നത്. ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവിടുന്ന് വാഴ്ചകളെയും അധികാരങ്ങളെയും നിരായുധമാക്കി. കൊളോസസ് 2:14-15 നമ്മളത് കാണുകയാണ്. വാഴ്ചകളെയും അധികാരങ്ങളെയും യേശു കുരിശിൽ നിരായുധമാക്കി, കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി. ഇന്ന് നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കുന്ന, തടസ്സങ്ങളിടുന്ന ആ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെ കുരിശിൽ അവിടുന്ന് നിരായുധമാക്കി. അപ്പൊ ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഈ വചനം ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന് തിരുരക്തത്തിന്റെ ശക്തി, കർത്താവിന്റെ അതിവിശുദ്ധ സ്ഥലത്തെ മഹത്വം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. കർത്താവിന്റെ തിരുഹൃദയത്തിൽ നിന്ന്, കരുണയുടെ രാജാവിന്റെ തിരുഹൃദയത്തിൽ നിന്ന് വലിയൊരു അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ തന്നെ ആ നിമിഷം ഈ വചനത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുരിശിൽ വാഴ്ചകളെയും അധികാരങ്ങളെയും നിരായുധമാക്കിയതിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും എല്ലാ അന്ധകാരാധിപത്യങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ വലിയ സർവാധിപത്യവും വിടുതലും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായിത്തീരും. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഇന്ന് കേൾപ്പിച്ച വചനത്തിന് നന്ദി പറയുന്നു. ഈ വചനത്തിലൂടെ കടന്നു വരുന്ന വലിയ ഡെലിവറൻസ് ഇന്ന് എല്ലാ ഭവനങ്ങളിലും എല്ലാ ജീവിതങ്ങളിലും ഈ വചനത്തെ സ്വീകരിക്കുന്ന മക്കളിൽ അത് വെളിപ്പെടട്ടെ. ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതിന്റെ പവർ ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളിലേക്കും അത് വെളിപ്പെടട്ടെ. തടസ്സങ്ങളെ നീക്കം ചെയ്യുന്ന, ഡിലേസിനെ നീക്കം ചെയ്യുന്ന ദൈവപ്രവൃത്തി, അപ്പന്റെ ഹൃദയം, അപ്പൻ ഇറങ്ങി വന്ന് മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ ഇന്നത്തെ ദിവസം സംഭവിക്കട്ടെ. അതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകി കുരിശിൽ സകലത് പൂർത്തീകരിച്ച് പരിശുദ്ധ കുർബാനയായി തീർന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. ഈ സന്ദേശം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാം, പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.